നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലേക്കുള്ള ഐഡെക്സ് വിമാനം പറന്നുയർന്ന ഉടൻ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. കഴിഞ്ഞ മാസം പക്ഷി ഇടിച്ചതിനെ തുടർന്ന് കൊലാമ്പൂരിലേക്കുള്ള പുറപ്പെട്ട വിമാനം അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ പുറപ്പെട്ട എയർ ഏഷ്യ വിമാനത്തിലാണ് അപ്രതീക്ഷിതമായി പക്ഷി ഇടിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലടക്കം ഈ പക്ഷിശല്യം വളരെ വലിയ രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും എല്ലാ പ്രവാസികളുടെ യാത്രയും മുടക്കിക്കൊണ്ട് ഇത്തരത്തിൽ പക്ഷിയിടി വീണ്ടും സജീവമാകുന്നത്. ഇപ്പോഴത്തെ ദുബായിലേക്കുള്ള ഫൈഡെക്സ് വിമാനമാണ് പറന്നുയരുന്നിടെയാണ് ഇത്തരത്തിൽ പക്ഷി ഇടിച്ചത് എന്നാണ് വിവരം. ഡൽഹി വിമാനത്താവളത്തിൽ നിലവിലിപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഡൽഹി വിമാനത്താവളത്തിലേക്ക് ഇറങ്ങേണ്ട വിമാനങ്ങൾ തൊട്ടടുത്തുള്ള മറ്റ് വിമാനത്താവളത്തിലേക്ക് ആയിരിക്കും ഇനിയുള്ള മണിക്കൂറിൽ ഇറങ്ങുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ എന്തായാലും പുറത്തുവരും. അതേസമയം വിമാനത്തിന്റെ ചിറകിൽ പക്ഷി കുടുങ്ങിക്കിടക്കുകയായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായ അപകടത്തിൽ. ഉടനെ തന്നെ പൈലറ്റ് വേഗം കുറച്ച് വിമാനം നിലത്തിറക്കുകയായിരുന്നു. നൂറ്റി എൺപത്തിയഞ്ച് യാത്രക്കാരെയും പുറത്തിറക്കിയ ശേഷം കുടുങ്ങിക്കിടന്ന പക്ഷിയെ നീക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എത്ര യാത്രക്കാരാണ് അതിനകത്തുണ്ടായിരുന്നത്, വിമാനത്തിനകത്തുണ്ടായിരുന്നെന്നോ യാത്രക്കാർക്ക് എന്തെങ്കിലും മറ്റ് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടെന്നോ തുടങ്ങിയ വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. പിന്നീട് ഈ പക്ഷിയുടെ ഇതിലെ ഈ പക്ഷിയിടി കാരണം വിമാനത്തിൽ ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ മണിക്കൂറുകൾക്ക് ശേഷം ദുബായിലേക്ക് വീണ്ടും വിമാന സർവീസ് ഉടൻ തന്നെ പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങളാണ് അധികൃതർ നടത്തി വരുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ മാസം അടിയന്തരമായി വിമാനം താഴെ ഇറക്കിയിരുന്നു. ടേക്ക് ഓഫിനിടെ പക്ഷി ഇടിച്ചതിനെ തുടർന്നാണ് എയർ ഏഷ്യ വിമാനം Emergency ലാൻഡിങ്ങിന് നടത്തിയത്. ലക്നൌവിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട Lucknow Kolkata I five three one nine വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. യാത്രക്കാരെ ലക്നൌ വിമാനത്താവളത്തിലാണ് ഇറക്കിയത്. മറ്റൊരു വിമാനത്തിൽ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാവിലെ കൊൽക്കത്തയിലേക്ക് പുറപ്പെടുന്നതിനായി ടേക്ക് ഓഫ് നടത്തുന്നതിനിടെയായിരുന്നു സംഭവം. യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തിറക്കിയ ശേഷം വിശദ പരിശോധനയ്ക്കായി വിമാനം ബെയിലേക്ക് മാറ്റിയെന്ന് എയർ ഏഷ്യ വക്താവ് അറിയിച്ചു. ആകെ നൂറ്റി എഴുപത് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ സംഭവങ്ങൾ അരങ്ങേറി. അഹമ്മദാബാദിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള ആകാശ എയർ വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്നാണ് പരിശോധനകൾക്ക് അറ്റകുറ്റപ്പണികൾക്കുമായി അടിയന്തരമായി നിലത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരം അടി ഉയരത്തിൽ വെച്ച് Boeing seven three seven Max eight വിമാനത്തിനാണ് അന്ന് കേടുപാടുകൾ സംഭവിച്ചത്. അതേസമയം കഴിഞ്ഞ ആഴ്ച അമേരിക്കയിലും സമാനമായ ഒരു സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലും പക്ഷിയിടി അതിരൂക്ഷമായി വരുന്നത്. ഈ വിമാനത്താവളത്തിൽ ഒരു നിശ്ചിത അകലത്തിനുള്ളിൽ മാംസ കച്ചവടം നടത്തുന്നതിനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പക്ഷിശല്യം രൂക്ഷമായി വരുന്നതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇത്തരമൊരു ഈ തുടരെ തുടരെ ഉണ്ടാകുന്ന പരാതിയാണ് പക്ഷി ശല്യം രൂക്ഷമാകുന്ന സാഹചര്യം. ഇപ്പോഴിതാ ഡൽഹിയിലാണ് ഇത്തരത്തിലൊരു പക്ഷി ഇടി വിമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തുവരും.